നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ പരീക്ഷ വിശകലന വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നൊരു പരീക്ഷ നടന്നിരുന്ന പരീക്ഷയുടെ പേരാണ് Women Civil Excise Officer പരീക്ഷ. അപ്പോൾ ഈ ഒരു പരീക്ഷ കഴിഞ്ഞതിന് ശേഷം ധാരാളം സുഹൃത്തുക്കൾ മെസ്സേജിലൂടെയും അല്ലാതെയും ഒക്കെ ആയിരുന്നത് പരീക്ഷയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ ഒരു ചോദ്യ പേപ്പർ വിശകലനം ചെയ്ത് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം ഇവിടെ പറയുകയാണ്. എല്ലാവരും ചോദിക്കുന്നത് എത്രത്തോളം മാർക്കാണ് ഈ ഒരു പരീക്ഷയുടെ സാധ്യതാ പട്ടികയിൽ ഉൾപ്പെടുവാൻ വേണ്ടത് എന്നാണ്. അത് നിശ്ചയിക്കുന്നത് പബ്ലിക് സർവീസ് കമ്മീഷനാണ്. പരീക്ഷ എഴുതിയ ആളുകൾ എത്ര പേര്, അതിൽ എത്ര പേരുടെ വേക്കൻസിയാണ് ഉണ്ടാവുന്നത് എന്നൊക്കെ പൂർണ്ണമായിട്ടും അറിവുള്ളത് പബ്ലിക് സർവീസ് കമ്മീഷനാണ്. പരീക്ഷ എഴുതിയ കുട്ടികളുടെ പേപ്പർ മൂല്യനിർണ്ണയം നടത്തുന്നതും എഴുതിയ കുട്ടികളുടെ അറിവിന്റെ നിലവാരം അളക്കുന്നതും പബ്ലിക് സർവീസ് കമ്മീഷനാണ്. ഇത് പരീക്ഷ കഴിഞ്ഞ ഉടനെ നമ്മുടെ ഒരു സാധ്യത മാത്രമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായിട്ടും അതായിരിക്കും എന്ന രീതിയിൽ നിങ്ങൾ ഉൾക്കൊള്ളേണ്ട കാര്യമില്ല. കാരണം ഏകദേശം ഒരു ആക്യുറസി എന്ന് പറയുന്നത് അതേപോലെയൊക്കെ തന്നെ ആയിരിക്കും. ആ ഒരു വിശ്വാസത്തിലാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു പരീക്ഷയെക്കുറിച്ചുള്ള ഒരു അനാലിസിസ് പറയുന്നത്. അതിനു മുൻപായിട്ട് ഇന്നത്തെ പരീക്ഷ ഫ്ലോപ്പായി പോയി എന്ന് ചിന്തിക്കുന്ന ധാരാളം ആൾക്കാരുണ്ടാവും. അവരോട് പറയുകയാണ്, ഈ ഒരു പരീക്ഷ ഫ്ലോപ്പായി പോയി എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ചെങ്കിലും അത് നല്ല രീതിയിൽ എഴുതുവാൻ സാധിക്കാതെ, പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ടോപ്പിക് ഏതെന്ന് കൃത്യമായിട്ട് അറിയാൻ സാധിക്കാതെ പരീക്ഷയ്ക്ക് പോയത് കൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ പല സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവരായിരിക്കാം, പല സ്റ്റഡി മെറ്റീരിയലുകൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നവരുമായിരിക്കാം. നിങ്ങൾ എന്ത് തന്നെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും പരീക്ഷയ്ക്ക് ചിലപ്പോൾ കടക്കാം, കടക്കാതിരിക്കാം. അത് നമ്മളുടെ പരീക്ഷ ഹാളിലെ നമ്മൾ സമയം ചെലവഴിക്കുന്ന ആ ഒരു ദിവസത്തിന്റെ പ്രത്യേകത അനുസരിച്ചാണ് ഇരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇവിടെ നിങ്ങളോട് പറയുവാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ Bhasis Academy മിനിമം 60% മാർക്ക് ഇനി വരാനിരിക്കുന്ന ഡിഗ്രി ലെവൽ പ്രിലിമിനറി പരീക്ഷയ്ക്ക് ഓരോ ഉദ്യോഗാർത്ഥിക്കും നേടുവാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു study plan തയ്യാറാക്കിയിട്ടുണ്ട്. 90 ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആണ്. ഇത് തികച്ചും സൗജന്യമായിട്ടാണ് നൽകുന്നത്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എല്ലാം നമ്മളൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. സ്റ്റഡി പ്ലാനിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഒരു ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ 90 ദിവസം നിങ്ങൾക്ക് പഠിക്കുവാനുള്ള ടോപ്പിക്, ഒരുപാട് ടോപ്പിക് ഒന്നും പഠിക്കേണ്ട കാര്യമില്ല. ഒരു ദിവസം 2 ടോപ്പിക് വീതം നമ്മൾ പഠിച്ചാൽ മതി. അതിലിപ്പോ ഞങ്ങൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അതിൽ ഒരു ദിവസം 2 മാർക്ക് കിട്ടുന്ന രീതിയിൽ വളരെ ചെറിയ ടോപ്പിക്കുകൾ, എന്നാൽ മാർക്ക് ഉറപ്പായിട്ട് ലഭിക്കുന്ന ടോപ്പിക്കുകൾ മാത്രമാണ് ഇപ്പം നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോ ഡിഗ്രി ലെവൽ പ്രിലിമിനറി പരീക്ഷ പാസ്സാകണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇന്ന് ഈ ഒരു വീഡിയോയുടെ ചുവടെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങൾ കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി ആ സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് Women Civil Excise Officer പരീക്ഷയുടെ ഒരു വീഡിയോയാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് പോകുന്ന, അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളും മുൻപ് നടന്നിട്ടുള്ള സിവിൽ എക്സൈസ് ഓഫീസർ പരീക്ഷയുടെ ആ ഒരു റാങ്ക് ലിസ്റ്റും ഒക്കെ തപ്പിയെടുത്ത് കാണും. ഇത് ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ 2025 ഏപ്രിൽ മാസത്തിൽ, അതായത് ഏപ്രിൽ മാസമാണ് 2025 ഏപ്രിൽ മാസത്തിലെ കാലാവധി അവസാനിച്ച അല്ലെങ്കിൽ ലാസ്റ്റ് അഡ്വൈസ് പോയ ഒരു റാങ്ക് ഫയലിന്റെ വിവരങ്ങളാണ്, അല്ലെങ്കിൽ ഒരു റാങ്ക് ലിസ്റ്റിന്റെ വിവരങ്ങളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അപ്പൊ ഇതിൽ അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള 14 ജില്ലകളിൽ പരീക്ഷ നടന്നിട്ടുണ്ട്. ആ പരീക്ഷയുടെ അന്നത്തെ കട്ട് ഓഫ് മാർക്കാണ് ഈ കൊടുത്തിരിക്കുന്നത്. ആ കട്ട് ഓഫ് മാർക്ക് പ്രകാരം റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആളുകളുടെ എണ്ണമാണ് ഈ കൊടുത്തിരിക്കുന്നത്. അതിൻ പ്രകാരം അഡ്വൈസ് മെമ്മോ പോയ ആളുകളുടെ എണ്ണവുമാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഒന്ന് വിലയിരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കാം, അല്ലെ? ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യം എന്താണ്? ഏറ്റവും ഉയർന്ന കട്ട് ഓഫ് വന്നിരിക്കുന്നത് തിരുവനന്തപുരം വന്നിട്ടുണ്ട്. എത്രയാണ്? 66 മാർക്കിന് മുകളിൽ വന്നിട്ടുണ്ട്. അതുപോലെ വീണ്ടും നോക്കിയാൽ കണ്ണൂർ വന്നിട്ടുണ്ട് 65.66, അതായത് 65 മാർക്ക് എബോവ് വന്നിരിക്കുന്നത്, അതല്ലെങ്കിൽ 60 മാർക്കിന് മുകളിൽ വന്നിരിക്കുന്ന രണ്ട് ജില്ലകൾ എന്ന് പറയുന്നത് എവിടെയാണ്? തിരുവനന്തപുരമാണ്. പക്ഷെ അവിടെ വന്ന റാങ്ക് പട്ടിക 27 പേരുടേതാണ്. അതേപോലെ കണ്ണൂരിൽ വന്നിട്ടുണ്ട്, അവിടെ വന്ന റാങ്ക് പട്ടിക 28 പേരുടേതുമാണ് റാങ്ക് പട്ടിക വന്നിരിക്കുന്നത്, അല്ലെ? ഉയർന്ന കട്ട് ഓഫ് മാർക്ക് വന്ന് 27 പേരാണ് റാങ്ക് പട്ടികയിൽ വന്നിരിക്കുന്നത്. നിയമന ശുപാർശ പോയത് 7 പേർക്കാണ് കാണിക്കുന്നത്. ഇവിടെയും ഏകദേശം 7 പേർക്കാണ് പോയതായിട്ട് കാണിക്കുന്നത്. ഇനി വീണ്ടും എല്ലാവരുടെയും ശ്രദ്ധ പോകുന്ന മറ്റൊരു സംഭവമുണ്ട്. അതായത് നോക്കിക്കേ, ഏറ്റവും കൂടുതൽ നിയമനം ശുപാർശ പോയിരിക്കുന്ന ഒരു ജില്ല അതേതാണ്? ഇടുക്കി ജില്ലയാണ്. ഇടുക്കി ജില്ലയിൽ വന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത് എത്രയാണ്? 37.23 കട്ട് ഓഫ് മാർക്കാണ് വന്നത്. അവിടുത്തെ റാങ്ക് ലിസ്റ്റ് 22 മാർക്കുമാണ് അവിടുത്തെ റാങ്ക് ലിസ്റ്റിൽ വന്നിരിക്കുന്നത് എന്ന് കാണും, അല്ലെ? അതേപോലെ വീണ്ടും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അടുത്ത ഏറ്റവും കൂടുതൽ ആളുകൾ പോയിരിക്കുന്നത് 8 മാർക്കിൻ്റെതാ പോയിരിക്കുന്നത്. അവിടെ വന്ന കട്ട് ഓഫ് 51.9 മാർക്കാണ്, അല്ലെ? അപ്പൊ ഇത് കാണുമ്പോൾ ആളുകൾക്ക് ഒരു ചിന്ത ഉണ്ടാകുന്ന കാര്യമുണ്ട്, റാങ്ക് പട്ടിക തൂത്തുപെറുക്കി എടുക്കുവാൻ ചാൻസ് ഉള്ളത് ഇടുക്കിയാണ്, അവിടുത്തെ കട്ട് ഓഫ് 37.23. അപ്പോൾ അപേക്ഷിക്കുന്ന ആളുകൾ കൂടുതലും എവിടെയായിരിക്കും അപേക്ഷിക്കുന്നത് എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. ജോലി വേണമെന്നേ ആഗ്രഹം ഉണ്ടാവുകയുള്ളൂ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷിക്കുമ്പോൾ. റാങ്ക് ലിസ്റ്റിൽ വന്നു കഴിയുമ്പോൾ മാത്രമാണ് സ്വന്തം ജില്ലയിൽ വെച്ചാൽ മതിയായിരുന്നു എന്നുള്ള ചിന്ത പല ആളുകൾക്കും ഉണ്ടാവുന്നത്, അല്ലെ? അപ്പോൾ ഇവിടെ ഈ കട്ട് ഓഫ് മാർക്ക് കുറവുള്ള ജില്ലകളെ തിരഞ്ഞെടുത്തുകൊണ്ടായിരിക്കും ഇത്തവണ നന്നായിട്ട് പഠിക്കുന്ന പല മത്സരാർത്ഥികളും പരീക്ഷയ്ക്ക് പോയിട്ടുണ്ടാവുക. നന്നായിട്ട് പഠിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അയാൾ തിരുവനന്തപുരം വെക്കാൻ സാധ്യത കുറവാണ്, തിരുവനന്തപുരത്തുകാരനാണെങ്കിൽ പോലും. കാര്യം എന്താ? കോമ്പറ്റീഷൻ കൂടുതലാണ്. നേരെ മറിച്ച് ഇടുക്കിയിലെടുത്തും പോയി കഴിഞ്ഞാൽ കട്ട് ഓഫ് കുറവാണ്, കടന്നുകൂടാമെന്നുള്ള ചിന്തയിൽ ഇത്തവണത്തെ ഈ ഒരു പരീക്ഷയ്ക്ക് പല ആളുകളും പല ജില്ലകളും മാറി മാറിയൊക്കെ വയ്ക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇത്തവണത്തെ പോലെ അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തെ പോലെ ഈ അജഗജാന്തരമൊന്നും ഉണ്ടാവില്ല. അതായത് നോക്കിക്കേ, ഇടുക്കി ജില്ലയിലെ കട്ട് ഓഫും തിരുവനന്തപുരം ജില്ലയിലെ കട്ട് ഓഫും തമ്മിൽ ഏകദേശം 30 മാർക്കിന്റെ അല്ലെ 28 മാർക്കിന്റെ അടുത്ത വ്യത്യാസം വന്നിരിക്കുന്നത്. അത്രയും വലിയ വ്യത്യാസമൊന്നും ഇത്തവണ ഒരു ജില്ലയിലും ഉണ്ടാവില്ല. ഇനി പരമാവധി വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ഒരു 5 മുതൽ 10 മാർക്കിന്റെ അകത്തെ വ്യത്യാസം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുള്ളൂ. പിന്നെ ഇന്നത്തെ ഈ ഒരു പരീക്ഷ പൊതുവെ എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ നമ്മൾ പരീക്ഷയ്ക്ക് മുൻപ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒന്നല്ല രണ്ട് വീഡിയോ നമ്മൾ ചെയ്തായിരുന്നു, എങ്ങനെ നെഗറ്റീവ് കുറയ്ക്കാൻ സാധിക്കും എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. അതനുസരിച്ച് പരീക്ഷയ്ക്ക് പോകുന്നതിന് മുൻപ് തന്നെ നമ്മൾ പറഞ്ഞു, നിങ്ങൾ 20 ചോദ്യങ്ങൾ ഉറപ്പായിട്ടും ഉപേക്ഷിക്കുവാൻ സന്നദ്ധരായിട്ട് വേണം പരീക്ഷ ഹാളിൽ പോകാൻ. 80 എണ്ണം മാത്രം വായിച്ചു നോക്കി ചെയ്താൽ മതി. അതായത് ഒരു ചോദ്യത്തിന് ഒരു മിനിറ്റിലധികം സമയം നിങ്ങൾക്ക് ലഭിക്കും എന്ന കൃത്യമായ ഇൻഫർമേഷനൊക്കെ നമ്മൾ നമ്മുടെ ഒരു യൂട്യൂബ് വീഡിയോയിൽ ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെ ആയിട്ട് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരമൊക്കെ പരീക്ഷ എഴുതിയ കുട്ടികൾ നെഗറ്റീവ് വർക്ക് കുറയ്ക്കാൻ സാധിച്ചു എന്നും സമയം ധാരാളം കിട്ടിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമന്റുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് നല്ലൊരു പോസിറ്റീവ് സൈൻ ആണ്. അപ്പോൾ നമ്മൾ നോക്കിയാൽ ഇവിടെ നമുക്കറിയാം അല്ലെ, 10 മാർക്ക് ഇംഗ്ലീഷ്, 10 മാർക്ക് മലയാളം, 10 മാർക്ക് കണക്ക്. താരതമ്യേന ഒരു എബവ് ആവറേജ് ആയിട്ടുള്ള ഒരു പരീക്ഷയായിരുന്നു ഇന്നത്തെ പരീക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സെഗ്മെന്റിൽ നിന്ന് സ്കോർ ചെയ്യേണ്ട മാർക്കൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞു 24 മാർക്ക് മിനിമം നിങ്ങൾ ചെയ്യണം, എങ്കിൽ മാത്രമേ ഒരു 20 മാർക്കെങ്കിലും കിട്ടുള്ളൂ എന്ന നിലയിൽ നമ്മൾ പറഞ്ഞു. അങ്ങനെ നോക്കിയാൽ ഇവിടെ കണക്ക് ഇച്ചിരി സമയം ചെലവഴിക്കുന്ന ഒരു മേഖലയായിരുന്നു. നമുക്ക് കണക്കിന് ഒരു 6 മുതൽ 7 മാർക്ക് വരെ കിട്ടാം. അതുപോലെ മലയാളത്തിനാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു 8 മാർക്ക് വരെ പിടിക്കാവുന്നേ ഉള്ളൂ. ഇംഗ്ലീഷിനാണെങ്കിൽ ഒരു 7 മാർക്ക് വരെ കിട്ടാം. എങ്ങനെ നോക്കിയാൽ 8 7 15 6 21, അതായത് ഒരു 20 മാർക്ക് എന്ന് പറയുന്ന ഏറ്റവും കുറഞ്ഞത്, 21 അല്ല 20 മാർക്ക് ഏറ്റവും കുറഞ്ഞത് ലാംഗ്വേജ് സെഗ്മെന്റിൽ നിന്നും കിട്ടും. അതേപോലെ 20 മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക് ഉണ്ടായിരുന്നു. അവിടെയും നമ്മൾ പറഞ്ഞൊരു 15 മാർക്കിനുള്ള കാര്യങ്ങൾ നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്യണമെങ്കിൽ ഒരു 12 മാർക്ക് നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ നോക്കിയാൽ ഒരു 12 മാർക്കിന്റെ ഒരു ഉറപ്പ് നമുക്ക് ഇവിടെ ലഭിക്കുന്നുണ്ട്, ഏറ്റവും കുറവ് മാർക്കാണ് നമ്മൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എത്രയും 32 മാർക്ക് എന്ന് പറയുന്നത് 50 മാർക്കിന്റെ ലാംഗ്വേജ് ആൻഡ് സ്പെഷ്യൽ ടോപ്പിക് സെഗ്മെന്റിൽ നിന്നും 32 മാർക്ക് എന്ന് പറയുന്നത് നന്നായിട്ട് പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന മേഖലയാണ്. അതേപോലെ ജോഗ്രഫി, ചരിത്രം, ഭരണഘടന, ആർട്ട്, ലിറ്ററേച്ചർ, സയൻസ് മുതലായ മേഖലകളിലൊക്കെ ഇത്തിരി നിലവാരം പുലർത്തിയ ചോദ്യങ്ങൾ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ 50 ചോദ്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു 10 12 ചോദ്യങ്ങൾ 100% ഉപേക്ഷിക്കാൻ പറ്റുന്ന ഒരു 12ഓളം ചോദ്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ നോക്കിയാലും ഒരു 38ഓളം ചോദ്യങ്ങൾ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്നുണ്ടാവും. എങ്ങനെ നോക്കിയെന്ന് പറഞ്ഞാലും ഒരാൾക്ക് ഒരു 30 മാർക്ക് നന്നായിട്ട് പഠിക്കുന്ന ഒരാൾക്കാണെങ്കിൽ ഒരു 30 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പുറത്തൊരു 32 മാർക്കും ഉണ്ട്. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഒരു 60+ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പരീക്ഷ തന്നെയായിരുന്നു ഈ ഒരു പരീക്ഷ. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്തെന്നാൽ ഇതിനൊരു പ്രായപരിധിയുണ്ട് അല്ലെ. ഉയർന്ന പ്രായപരിധി എന്ന് പറയുന്നത് 31 ഇയേഴ്സ് ആണ്. പിന്നെ ആ റിസർവേഷൻ അർഹതയുള്ള ആളുകൾക്ക് റിസർവേഷൻ കൂടി ഉണ്ട്. പിന്നെ ഇതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്, എന്താണ്? ആ ഫിസിക്കൽ എക്സാമിനേഷൻ ഉണ്ട് അല്ലെ. കായികക്ഷമത എന്ന് പറയുന്നത് പരീക്ഷിക്കണം, അത് ചെറിയ കഷ്ടപ്പാട് തന്നെയാണ്. ശാരീരികമായ അളവുകളുണ്ട്, അതും ഇച്ചിരി പ്രയാസം തന്നെയാണ്. അതുകൊണ്ടൊരു സാധാരണ പരീക്ഷ എഴുതുന്ന ഒരാൾക്ക് ഈ ഒരു പരീക്ഷ എന്ന് പറയുന്നത് അത്രയ്ക്ക് താല്പര്യം ഉണ്ടാവില്ല. കാര്യം എന്താ, ഒന്ന് സ്പെഷ്യൽ ടോപ്പിക്ക് പഠിക്കണം, 20 മാർക്ക് അഡീഷണൽ ആയിട്ട് പഠിക്കണം, അത് പഠിക്കണോ വേറെന്തെങ്കിലും താല്പര്യമുള്ള മേഖല പഠിക്കണോ എന്നൊക്കെയുള്ള ചിന്തയിൽ കുറെ ആൾക്കാരുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ഒരു പരീക്ഷയ്ക്ക് വലിയ കട്ട് ഓഫ് ഒന്നും ഉണ്ടാവാനായിട്ടുള്ള സാധ്യത കാണുന്നില്ല. അതായത് ഈ തിരുവനന്തപുരം ജില്ലയിലേക്ക് കണ്ട പോലെ 66.67 കട്ട് ഓഫ് ഒന്നും പല ജില്ലകളിലും ഒന്നും വരാൻ ചാൻസ് ഇല്ല.
തിരുവനന്തപുരത്ത് സ്വാഭാവികമായിട്ടും സർക്കാർ ഉദ്യോഗം നേടണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ ഹബ്ബായതുകൊണ്ട് അവിടെ ഉറപ്പായിട്ടും 60-65 റേഞ്ചിനകത്തുള്ളൊരു കട്ട് ഓഫ് ഉറപ്പായിട്ടും വരും. കണ്ണൂരും ഏകദേശം അതേപോലെ 60-65 റേഞ്ചിനകത്തുള്ള കട്ട് ഓഫ് വന്നിരിക്കും. പക്ഷെ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊന്നും ഈ പറഞ്ഞ 60-65 വരാൻ സാധ്യത കാണുന്നില്ല. എന്നാൽ പല സ്ഥലങ്ങളിലും കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് എബവ് 50 ആയിരിക്കാം. അതായത് ഈ ഇടുക്കി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലും 50 മാർക്കിന്റെ മുകളിലായിരിക്കാം. അതുകൊണ്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കട്ട് ഓഫ് മാർക്ക് ഒരു 60-നും 65-നും ഇടയിൽ കാണപ്പെടുന്ന സ്ഥലങ്ങളുണ്ടാവും, അല്ലെ? 60-നും 65-നും ഇടയിൽ കട്ട് ഓഫ് കാണപ്പെടുന്ന ജില്ലകൾ ഏതെല്ലാം എന്ന് നമുക്ക് നോക്കാം, അല്ലെ? 60-65, 60-65 എന്ന റേഞ്ചിൽ കട്ട് ഓഫ് വരാൻ ചാൻസ് കാണുന്ന ജില്ലകൾ ഏതെല്ലാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് TVM അല്ലെ, തിരുവനന്തപുരം വരും, മറ്റൊന്ന് കണ്ണൂരും വരും. 60-നും 65-നും ഇടയിലുള്ള കട്ട് ഓഫ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ആ ശ്രേണിയിലേക്ക് വരാൻ ചാൻസ് ഉള്ളത് ഏതെന്ന് ചോദിച്ചാൽ എറണാകുളം വരാം, വന്നേക്കാം. അതേപോലെ ഈ പറയുന്ന ജില്ല, അതായത് പാലക്കാട് എന്ന് പറഞ്ഞ ജില്ലയും വന്നേക്കാം. ഒരു 60-65 മാക്സിമം വരുന്നത്. അവിടുത്തെ മിനിമം 60-ന് താഴെ വരാം. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കൊല്ലം ജില്ല, അതേപോലെ നമ്മുടെ ഏതാണ് എറണാകുളം നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞു അല്ലെ? കൊല്ലം, കോഴിക്കോട്, കൊല്ലം, കൊല്ലം കോഴിക്കോട്, കൊല്ലം കോഴിക്കോട് ഉണ്ട്, മലപ്പുറം ഉണ്ട് അല്ലെ? കൊല്ലം, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ. ഈ ജില്ലകളിലൊരു 58-നും 63-നും ഇടയിലായിരിക്കാം കട്ട് ഓഫ് മാർക്ക് വരിക. അതായത് നമ്മളിവിടെ പറഞ്ഞു തൃശ്ശൂര്, കൊല്ലം, കോഴിക്കോട്, മലപ്പുറം എന്നീ ജില്ലകളിലൊരു 58-നും 63 മാർക്കിനും ഇടയിലായിരിക്കാം വരിക. അപ്പൊ നമ്മൾ തിരുവനന്തപുരം, കൊല്ലം, അതേപോലെ നമ്മൾ എറണാകുളം, തൃശ്ശൂര്, പാലക്കാട്, മലപ്പുറം, കണ്ണൂർ എന്നീ ജില്ലകളിലെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ വീണ്ടും എടുത്തു കഴിഞ്ഞാൽ അടുത്ത ഗ്രേഡ് ഒരല്പം കുറവുള്ള ജില്ലകളിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എത്താൻ പറ്റുന്ന ജില്ല ഏതുണ്ട്? നമ്മൾ പറഞ്ഞ ഏതൊക്കെയാണ്? കോഴിക്കോട് നമ്മളിവിടെ പറഞ്ഞതാണ് അല്ലെ? കോഴിക്കോട് നമ്മൾ പറഞ്ഞതാണ്. പിന്നെ നോക്കിയാൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന ജില്ല ഏതുണ്ട്? നമ്മുടെ ആലപ്പുഴയുണ്ട് അല്ലെ? ആലപ്പുഴയുണ്ട്, കോട്ടയമുണ്ട്, ആലപ്പുഴ കോട്ടയം, ആലപ്പുഴ കോട്ടയമുണ്ട്. പിന്നെ നമ്മൾ നോക്കിയാൽ ബാക്കിയുള്ള വലിയ പ്രധാനപ്പെട്ട ജില്ലകൾ എന്ന് പറയാൻ നേരത്ത് എന്തുണ്ട്? പത്തനംതിട്ടയുണ്ട്. ആലപ്പുഴയും കോട്ടയവും ഒരല്പം കുറച്ച് കാണാം നമുക്കിവിടെ. ഇവിടെ ഏകദേശം കട്ട് ഓഫ് എന്ന് പറയുന്നത് 52-നും 58-നും ഇടയിൽ വരാനുള്ള ചാൻസ് കൂടുതൽ. ആലപ്പുഴ കോട്ടയം ജില്ലകൾക്ക് ഒരു 52-നും 58-നും ഇടയിലുള്ള ഒരു മാർക്കാണ് ആലപ്പുഴ കോട്ടയം ജില്ലകൾക്ക് നമുക്ക് കട്ട് ഓഫ് എന്ന നിലയിൽ കാണാൻ സാധിക്കുന്നത്. ഒരു എത്രയാണ്? 52 58 മാർക്കാണ് ആലപ്പുഴ അതേപോലെ കോട്ടയം എന്നീ ജില്ലകൾക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇനിയുള്ള ജില്ലകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി അവശേഷിക്കുന്ന ജില്ല ഏതൊക്കെയാണ്? ഇടുക്കിയുണ്ട് അല്ലെ, വയനാടുണ്ട്, പത്തനംതിട്ടയുണ്ട്, കാസർഗോഡ്. ഈ ജില്ലകളുടെ മാർക്ക് എന്ന് പറയുന്നത് ഏകദേശം ഒരു 50-55 എന്ന ഒരു റേഞ്ചിലേക്ക് വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇടുക്കി, വയനാട്, പത്തനംതിട്ട, കാസർഗോഡ് എന്നീ ജില്ലകളിലെ മാർക്ക് എന്ന് പറയുന്നത് 50-55 മാർക്കിന്റെ ഇടയിലേക്ക് വരുവാനുള്ള സാധ്യതയാണ് നമ്മളുടെ ഇന്നത്തെ വിശകലനത്തിൽ കാണുന്നത്. അപ്പൊ ഇത് നമ്മളുടെ ഒരു നിഗമനം മാത്രമാണ്. ഇത്രയും മാർക്ക് വരാം, വരാതിരിക്കാം. പരീക്ഷ എഴുതിയ ആളുകളുടെ ഇന്നത്തെ പെർഫോമൻസ് എന്ന് പറയുന്നത് അവർക്ക് മാത്രമേ അറിയുകയുള്ളൂ. പിന്നെ പബ്ലിക് സർവീസ് കമ്മീഷനും അറിയുകയുള്ളൂ. എത്ര പേരുടെ റാങ്ക് പട്ടികയാണ് ഇടുന്നത് എന്നും പബ്ലിക് സർവീസ് കമ്മീഷൻ മാത്രമേ അറിയുകയുള്ളൂ. ഇത് നമ്മൾ കണക്ക് കൂട്ടുന്നത് ഇത്രയും പേരെ എടുത്തു കഴിഞ്ഞാൽ അത്രയും വരും എന്ന ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ കായികക്ഷമതാ പരീക്ഷയ്ക്ക് നമ്മൾ ഈ പറഞ്ഞ മാർക്ക് കിട്ടിയിട്ടുള്ള ആളുകൾ, അതായത് നോക്കിയാൽ ഒരു 60-65 മാർക്ക് എന്ന് പറയുന്നത് തിരുവനന്തപുരം, കണ്ണൂർ, എറണാകുളം, പാലക്കാട് ജില്ലകളിലുള്ള ആളുകളുടെ 60 മാർക്കിന് മുകളിലുണ്ടെങ്കിൽ കായികക്ഷമതയ്ക്ക് അവർക്ക് ലെറ്റർ വരുമെന്ന് കണക്കാക്കാം. 60 മാർക്കിന് മുകളിലുണ്ടെങ്കിൽ തിരുവനന്തപുരം, കണ്ണൂർ, എറണാകുളം, പാലക്കാട് ജില്ലകളിലുള്ള ആളുകൾക്ക്. ഇനി അതേപോലെ നമ്മൾ നോക്കിയാൽ ഒരു 58-നും 63-നും ഇടയിൽ മാർക്ക് കിട്ടിയിട്ടുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവര് തൃശ്ശൂര്, കൊല്ലം, കോഴിക്കോട്, മലപ്പുറം ജില്ലക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്കും സാധ്യത കാണുന്നുണ്ട്. ഇനി ഒരു 52-നും 58-നും ഇടയിൽ മാർക്ക് കിട്ടിയ ആൾക്കാർ ആലപ്പുഴക്കാരും കോട്ടയം ജില്ലക്കാരുമാണെങ്കിൽ അവർക്കും സാധ്യത കാണുന്നുണ്ട്. പിന്നെ 52-നും 58-നും നമ്മൾ പറഞ്ഞ മാർക്കാണ് ഇത്. ഇത് നമ്മൾ നോക്കിയാൽ അടുത്ത മാർക്ക് എന്ന് വെച്ചാൽ 50-55 മാർക്കാണ്, അല്ലെ? 50-55 മാർക്ക് എന്ന് പറയുമ്പോൾ ഇടുക്കി, വയനാട്, പത്തനംതിട്ട, കാസർഗോഡ് എന്നീ ജില്ലകളിലുള്ള ആളുകൾക്ക് ഈ മാർക്കാണ് നമ്മൾ കണക്കാക്കുന്നത്. പിന്നെ ഡിഗ്രി ലെവല് പ്രിലിമിനറി പരീക്ഷ പാസ്സാകുവാൻ താല്പര്യപ്പെട്ട് പഠിക്കുന്നവരുണ്ടെങ്കിൽ പഠിക്കാൻ സ്റ്റഡി പ്ലാൻ 90 ദിവസത്തേക്ക് നമ്മുടെ Bhasis Academy നൽകി വരുന്നുണ്ട്. ഇപ്പോൾ ഓൾറെഡി ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞതാണ്. അപ്പോൾ ആ ഒരു സ്റ്റഡി പ്ലാനിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റിലും കൊടുത്തിരിക്കുന്ന ആ ഒരു ലിങ്ക് വഴി നിങ്ങൾക്ക് ആ സ്റ്റഡി പ്ലാനിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏറെ പേർ ചോദിച്ച ആ ഒരു വീഡിയോ നിങ്ങളുടെ എല്ലാവരുടെയും താല്പര്യത്തിന് വേണ്ടി നമ്മൾ ചെയ്തതാണ്. All the best.